Siddique Lal, Sibi Malayil, Priyadarshan ഒക്കെ ഡയറക്ടറായിട്ട് വന്നു. അതിൻ്റെ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ 3 വർഷം എടുത്തു. ഫാസിൽ സാർ 3 മിനിറ്റ് ഉണ്ടായി. അതിനിടയ്ക്ക് ഞാനുണ്ട്. ഞങ്ങളൊക്കെ അന്ന് തെരുതെരെ പപ്പയുടെ സ്വന്തം അപ്പൂസ് അങ്ങനെ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണത്. എൻ്റെ സൂര്യപുത്രിക്കൊക്കെ അദ്ദേഹം സിനിമ. അപ്പോൾ ഈ നവംബർ 1-ാം തീയതിയാണ്, 993 നവംബർ 1-ാം തീയതിയാണ് സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരം പത്മനാഭപുരം പാലസിൽ തുടങ്ങുന്നത്. ഫുൾ സ്ക്രിപ്റ്റ് റെഡിയാണ്. അപ്പോൾ ഫാസിൽ സാർ നിർബന്ധം എന്നെ വിളിച്ചിട്ട്, അപ്പച്ചാ ഈ സിനിമ നമുക്ക് ഈ കൊല്ലത്തെ നാഷണൽ അവാർഡിന് അയച്ചേ പറ്റുള്ളൂ. National award, state award. National award state award അയക്കണമെങ്കിൽ December 31-ന് മുമ്പ് സെൻസർ ചെയ്ത് സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. പടം നിങ്ങൾ പിന്നെ റിലീസ് ചെയ്താലും കുഴപ്പമില്ല, സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ എത്ര ദിവസമുണ്ട്? നവംബർ ഡിസംബർ 60 ദിവസമാണ്. 60-ാം ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേറെന്ത് മാർഗ്ഗമാണ്? അപ്പം ഒരു ഡയറക്ടർ തന്നെ എടുത്താൽ തീരില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്, അദ്ദേഹം തന്നെയാണ് പ്രിയ വാ സിബി എന്ന് വിളിച്ചു. പിന്നെ സിദ്ദിഖ് ലാൽ നമ്മുടെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് നമ്മൾ പോയി. അങ്ങനെ പിന്നെ ഇതിൻ്റെ അധികം ഭാഗം ചിത്രീകരിക്കേണ്ടത് തിരുവനന്തപുരം പത്മനാഭപുരം പാലസാണ്. പിന്നെ അവിടെ ഒരു പ്രശ്നം വന്ന കാരണമാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറ പാലസിലേക്ക് കുറച്ച് വന്നത്. അപ്പം ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ട്, ഇന്ന് എടുക്കേണ്ട കാര്യങ്ങൾ 4 പേജ് എടുത്തിട്ട് പ്രിയ ഇതെടുക്ക്, സിബി ഇതെടുക്ക്, സിദ്ദീഖെ നീ ഇതെടുക്ക്, സിദ്ദീഖ് ലാലെന്ന് പറഞ്ഞ് അങ്ങനെ വീതിച്ചു കൊടുക്കും. അപ്പം വേണു, പിന്നെ ആനന്ദക്കുട്ടൻ ക്യാമറമാൻ, ഇവർ രണ്ട് ക്യാമറമാൻ, അവരൊക്കെ നിന്നിട്ട് അങ്ങനെ എടുക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റും ഉണ്ട്, അങ്ങനത്തെ ഒരു ലൊക്കേഷനും ഉണ്ട്, അങ്ങനത്തെ ഒരു കഥയുമാണ്. പക്ഷേ ആവശ്യം എന്താണ്? ഡിസംബർ 31 സെൻസർ അതിന് മുമ്പ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഡിസംബർ 20, 21-ാം തീയതി സെൻസർ ചെയ്തു. 21-ാം തീയതി ക്രിസ്മസ് ആണല്ലോ, ഫെസ്റ്റിവലാണല്ലോ. അങ്ങനെയാണ് ക്രിസ്മസ് റിലീസ് ചെയ്ത് ഒരു വർഷം ഓടി. നാഷണൽ അവാർഡ് ഇത്, അതായത് ഇതിന് നാഷണൽ അവാർഡ് എവിടെയെങ്കിലും ഏതെങ്കിലും ഇപ്പോൾ ശോഭനയ്ക്ക് കിട്ടുന്നോ എന്നല്ല വിചാരിച്ചത്, ഒരു നാഷണൽ അവാർഡ് ഈ സിനിമയ്ക്ക് ഉറപ്പിക്കാം, മൊത്തത്തിൽ സിനിമയ്ക്ക് ഉറപ്പിക്കുക എന്നുള്ളൊരു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്ന് ഉണ്ടായിരുന്നു. ദൃഢമായിട്ടും അദ്ദേഹത്തിന് ഉറപ്പിച്ചു. അത് സക്സസ് ആയി. അതാണ് അതിൻ്റെ ഒരു കാര്യം.